എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യദിനം. ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് സ്വാതന്ത്ര്യം? പിന്നെ ഈ സ്വാതന്ത്ര്യം നമുക്ക് എങ്ങനെയാണ് കിട്ടിയത്? ഈ സ്വാതന്ത്ര്യം എങ്ങനെ ഉപയോഗിക്കാം? എങ്ങനെയൊക്കെ ഉപയോഗിക്കണം? ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുക മൂലം മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള അവസരം, അവകാശം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഏത് ജാതിയിലും മതത്തിലും രാഷ്ട്രീയ കക്ഷിയിലും നിങ്ങൾക്ക് വിശ്വസിക്കാം. അത് നിങ്ങളുടെ മാത്രം വ്യക്തിപരമായ കാര്യമാണ്. സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തണം. സ്വാതന്ത്ര്യം നിങ്ങളുടെ ജന്മാവകാശമാണ്, അതിനൊരു തർക്കവുമില്ല. പക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വിഷമമാവാതിരിക്കാൻ, മറ്റുള്ളവർക്കത് ദ്രോഹമാവാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ വേണം. ഒരുപക്ഷെ ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ മൈക്ക് സെറ്റൊക്കെ വെച്ച് ഒരുപാട് പാട്ടുകളും ദേശഭക്തി ഗാനങ്ങളൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നാം ഒന്ന് ചിന്തിക്കണം, നമ്മുടെ വീട്ടിനടുത്തായിട്ട് വല്ല കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഒരുപാട് ഉച്ചത്തിൽ നമ്മുടെ സ്പീക്കറിലൊക്കെ ഈ പാട്ടുകൾ വെക്കുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് വിഷമമായിട്ട് മാറും, ദ്രോഹകരമായിട്ട് മാറും. അതുകൂടി ചിന്തിക്കണം. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ. അപ്പം നമ്മളത് ആഘോഷിക്കുന്നത് ശരിയാണ്, പക്ഷേ അതൊരാൾക്ക് വിഷമമില്ലാത്ത രീതിയിൽ വേണം. സ്വാതന്ത്ര്യം അവർക്കുമുണ്ട് ജീവിക്കാനുള്ള. അപ്പം അയൽവാസികളെ കൊണ്ടോ ഒന്നും അവർക്കും പ്രയാസം ഉണ്ടാകാൻ പാടില്ല. ജീവിക്കുകയും മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുകയും ഈ അവകാശങ്ങളും അധികാരങ്ങളുമൊക്കെ അവർക്ക് കൂടി ഉപകാരപ്രദമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴാണ് സ്വാതന്ത്ര്യം അതിൻ്റെ ശരിയായ അർത്ഥത്തിലാവുന്നത്.
ഒരുപക്ഷെ നമുക്ക് പലർക്കും അറിയില്ല, പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ചും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ എത്ര ആളുകൾ, നമ്മുടെ കഴിഞ്ഞ തലമുറയിൽ എത്ര ആളുകൾക്ക് ആത്മാഹുതി ചെയ്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, തടവറകളിൽ ഒരുപാട് ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാവേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ അവർ സഹിച്ചത് നമുക്ക് ഇങ്ങനെയൊരു സ്വതന്ത്ര ഇന്ത്യയെ തരാൻ വേണ്ടിയാണ്. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിലെ ഒരു കാരണവശാലും ദുരുപയോഗപ്പെടുത്തരുത്. സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു പട്ടിയെയും പൂച്ചയെയും ആണെങ്കിൽ ഒരു കേജിൽ അടയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പക്ഷിയെ നമ്മളൊരു കൂട്ടിലടയ്ക്കുമ്പോൾ അതിന് നഷ്ടപ്പെടുന്ന ആ സ്വാതന്ത്ര്യം അല്ലേ? ആ സ്വാതന്ത്ര്യം അത് നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റ് തന്നെ തുടൽ അഴിച്ചു വിടുമ്പോൾ, ചങ്ങലയിൽ നിന്ന് പുറത്തേക്ക് വിടുമ്പോൾ, അല്ലെ പക്ഷിയെ തുറന്ന് വിടുമ്പോൾ അതനുഭവിക്കുന്ന ആ ഒരു സുഖം നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും. അതൊരു പ്രത്യേക ആനന്ദത്തിലായിരിക്കും ആ സമയത്ത്. അതിനർത്ഥം സ്വാതന്ത്ര്യം എല്ലാവരും കൊതിക്കുന്നുണ്ട്. നാം സ്വതന്ത്രരാണ്, മറ്റുള്ളവരെയും സ്വതന്ത്രരായി ജീവിക്കാൻ അനുവദിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഈ തെരുവ് പട്ടികളെ ഒക്കെ നമ്മൾ വെറുതെ അവയെ നമ്മൾ ഉപദ്രവിച്ചില്ലെങ്കിൽ കൂടി ഒരു കല്ലെടുത്തെറിയുക, സുഖമായിട്ട് ഉറങ്ങുന്നതിനകത്ത് വെള്ളമെടുത്ത് വയ്ക്കുക, അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ എന്തിനാണ്? ഒരു കാര്യം വ്യക്തമാണ്, ഈ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം അത് മനുഷ്യന് മാത്രം അല്ല, മനുഷ്യരിൽ മാത്രം നിക്ഷിപ്തമല്ല. അത് മിണ്ടാപ്രാണികൾക്കും ഇവിടെ ജനിച്ചു വളർന്ന ഉറുമ്പ് മുതൽ ആന വരെയുള്ള എല്ലാ ജീവികൾക്കും തുല്യമായിട്ട് തന്നെ ഈ അവകാശമുണ്ട്. മനുഷ്യൻ സ്വാർത്ഥനായതുകൊണ്ടായിരിക്കാം നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുന്നു. അതേപോലെ മറ്റുള്ളവർക്ക് ഉപദ്രവമായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മളതുകൊണ്ട് സന്തോഷമായിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു സമൂഹ ജീവിയാണ്. Man is a social animal. സമൂഹ ജീവിയാകുമ്പോൾ തീർച്ചയായും സമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ചുറ്റും ജീവിച്ചിരിക്കുന്ന ആർക്കും ഉപദ്രവമല്ലാത്ത രീതിയിലാവണം നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഉപയോഗം. അത്രയേ ഉള്ളൂ. അത്രമാത്രം നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ഭാരതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. യുവജനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുള്ള ആളുകളാണ്, ഒരുപാട് ടാലൻറ്റഡ് ആണ്. പക്ഷെ ആ കഴിവുകളെയൊക്കെ നമ്മുടെ രാഷ്ട്രത്തിന് ഉപകാരപ്രദമായ രീതിയിലേക്ക് തിരിച്ചുവിട്ടാൽ ഇപ്പോൾ വേണ്ടാത്ത പല പ്രവർത്തനങ്ങളിലും നമ്മുടെ യുവജനങ്ങൾ ഇടപെടുന്നുണ്ട്. അതിനൊക്കെ മാറ്റിയിട്ട് നല്ല ദിശയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒരുപാട് നമ്മുടെ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാൻ അവർക്ക് സാധിക്കും. അത്രയും ബുദ്ധിയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു നല്ലൊരു കഴിവുള്ള തലമുറയാണ് നമ്മുടെ യുവതലമുറ. അവർക്ക് അതിനുള്ള ബുദ്ധിയും വിവേചന ശക്തിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു ഭാരതം കെട്ടിപ്പടുക്കാൻ അവർ സാധിക്കട്ടെ. എല്ലാ ആശംസകളും അവർക്ക് നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്. Signing off, Suresh Poonoor, Pune.